ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അഞ്ചു മാസങ്ങൾക്ക് ശേഷമാണ് ഇവിടെ ഇനി എപ്പിസോഡ് കാണിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ നമ്മുടെ പിങ്കിയുടെ വയറൊക്കെ വലുതായി പ്രസവത്തോടടുത്തിരിക്കുകയാണ് നമ്മുടെ പിങ്കി. അപ്പോൾ ഇന്ദിവരം കാണിച്ചു കഴിഞ്ഞപ്പോഴേക്കും എല്ലാവരും ഭയങ്കര തിരക്കിൽ. നമ്മുടെ അരുന്ധതി അമ്മയാണെങ്കിൽ ശേ എല്ലാവരും ഇത് എവിടെ പോയി, ആർക്കും ഒരു ഉത്തരവാദിത്വം ഇല്ലല്ലോ, ലക്ഷ്മി ലക്ഷ്മി എന്ന് പറഞ്ഞുകൊണ്ട് വിളിക്കുകയാണ്. എന്താണ് ചേച്ചി, എന്താണ് ഏട്ടത്തി എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്ക് ലക്ഷ്മി എന്താണ് ഒരു ഉത്തരവാദിത്വം ഇല്ലാത്ത, ഞാൻ പറഞ്ഞല്ലേ ഇന്ന് അമ്പലത്തിലേക്ക് പോണോന്ന്, ദേ എന്നിട്ട് എന്താണ് ഈ കാണിച്ചു കൂട്ടുന്നത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക. അതിൻ്റെ ഇടയിൽ കണ്ടില്ലേ ഓരോരോ ന്യൂസുകളും, ദൈവമേ എന്താ ചെയ്യേണ്ടത്, എത്തും പിടിയും കിട്ടുന്നില്ലേ, എവിടെ നിന്റെ ഭർത്താവ് എന്നൊക്കെ എന്നെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ദേ വരുന്നു നമ്മുടെ ലക്ഷ്മിയുടെ ഭർത്താവാണെങ്കിൽ ഫോൺ വിളിച്ചുകൊണ്ട് വരികയാണ്. ആണോ, അങ്ങനെയാണോ, ശരി ശരി, ദൈവമേ ഇനിയിപ്പോൾ എന്ത് ചെയ്യും, അവിടെ ആ നാട്ടിൽ ഭയങ്കര പ്രശ്നങ്ങളും ഹർത്താലും ഒക്കെ നടന്നുകൊണ്ടിരിക്കുക. ആ സമയത്താണ് ഇവർ അമ്പലത്തിൽ പോണോ അത് പോണോ ഇത് പോണോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. അപ്പോൾ ഈ ലക്ഷ്മിയുടെ ഭർത്താവാണെങ്കിൽ അരുന്ധതി അമ്മായിയോട് അരുന്ധതി അമ്മായിയോട് ദേ ചേച്ചി, ദേ ഹർത്താലാണല്ലോ, നമ്മളിനി എന്ത് ചെയ്യും, വഴി മുഴുവൻ ബ്ലോക്കാണ്, വല്ലാത്ത പ്രശ്നമാണ് എന്ന് വിചാരിച്ച് നടത്തേണ്ട കാര്യങ്ങളെല്ലാം നടത്തണ്ടേ, നമുക്ക് ഏതെങ്കിലും അമ്പലത്തിൽ പോയി വഴിപാട് കഴിച്ചേ മതിയാവുള്ളൂ. ഇനി പിങ്കിയുടെ പ്രസവത്തിന് എത്ര ദിവസം കൂടി ഉണ്ട്, കൂടി വന്ന ഒരാഴ്ച, പ്രസവം ഇങ്ങോട്ട് അടുത്തില്ലേ, അതിനു മുമ്പ് തന്നെ ചെയ്യേണ്ട കാര്യങ്ങൾ മുഴുവനും ചെയ്യണ്ടേ, അല്ലെങ്കിൽ എങ്ങനെയാണ് ശരിയാവുന്നത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കാം. ആ എന്തായാലും പോയല്ലേ മതിയാവുള്ളൂ. എവിടെ പിങ്കി എവിടെ? അപ്പൊ ദേ നമ്മുടെ ഗൗതവും അതേപോലെ തന്നെ നന്ദയും കൂടിയൊക്കെ വരികയാണ്. ഗൗതം, നിങ്ങളാരും വരുന്നില്ലേ അമ്പ അമ്പലത്തിലേക്ക്? അയ്യോ അത് പിന്നെ എനിക്ക് അമ്പലത്തിലേക്ക് വരാനായിട്ട് പറ്റില്ല, കാരണം കണ്ടില്ലേ നാട്ടിലൊക്കെ ഹർത്താൽ നടക്കുകയാണ്, ഭയങ്കര ബഹളവും ബോംബെറിയലും ഒക്കെയുണ്ട്, അതെല്ലാം നമ്മൾ നോക്കിയല്ലേ മതിയാവുള്ളൂ. അതുകൊണ്ട് അമ്മായി എനിക്ക് ഏതായാലും വരാനായിട്ട് പറ്റില്ല. ആ അല്ലെങ്കിലും കാര്യത്തടുത്ത് അടുക്കുമ്പോൾ ഇങ്ങനെയാണല്ലോ എല്ലാവരും കിടന്ന് പെരുമാറുന്നത്, എന്ത് ചെയ്യാൻ നന്ദ നീ വരുന്നില്ലേ എന്ന് ചോദിച്ചപ്പോഴേക്കും അയ്യോ അമ്മായി എനിക്കും ഹോസ്പിറ്റലിൽ വലിയൊരു ഇത് തന്നെയുണ്ട്, കാരണം ആ ഒരു ഇതിനെ അറ്റൻഡ് ചെയ്തില്ലെങ്കിൽ ആകെ പ്രശ്നമാവും, വലിയൊരു ഓപ്പറേഷൻ തന്നെയാണ് നടത്താനുള്ളത്, രോഗികളുടെ കാര്യമല്ലേ, അത് ഒഴിവാക്കാനായിട്ട് പറ്റില്ലല്ലോ അമ്മായി. ശരി ശരി ആയിക്കോട്ടെ, എങ്കിൽ പിന്നെ നിങ്ങൾ നിങ്ങളുടെ ഡ്യൂട്ടി അന്വേഷിച്ചോളൂ, ഞങ്ങളിവിടെ എല്ലാവരും കൂടി ചേർന്നിട്ട് അമ്പലത്തിലേക്ക് പൊയ്ക്കോളാം എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ പിങ്കി എവിടെ നിന്ന് ചോദിക്കുകയാണ്. അങ്ങനെ പിങ്കി ദേ വരുന്നു. പിങ്കി ആണെങ്കിൽ നിറവയറുമായിട്ട് പ്രസവിക്കുന്ന രീതിയിൽ തന്നെ വയറും താങ്ങി പിടിച്ചുകൊണ്ട് വരിക. അപ്പൊ പിങ്കിയുടെ ആ വരവൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഇന്ദിവരത്തിലുള്ള എല്ലാവർക്കും ഭയങ്കര ഇഷ്ടം. കാരണം ആ വയറ്റിൽ കിടക്കുന്നത് ഇന്ദിവരത്തിലെ കുഞ്ഞാണല്ലോ, അനന്തരാവകാശി. അപ്പൊ ആ ഒരു കാര്യം കൂടി ആലോചിച്ച് കഴിഞ്ഞപ്പോഴേക്കും ഇവർക്കാകെ സന്തോഷം തോന്നുകയാ. ആ ഗൗതത്തിന്റെയും നന്ദിയുടെ മുഖത്താണെങ്കിൽ അതിലേറെ സന്തോഷം. അപ്പോ ആ എൻ്റെ ദൈവമേ, ദേ ഈ കുഞ്ഞിന് വേണ്ടി തന്നെയാണ് എല്ലാ വഴിപാടുകളും ചെയ്യാനായിട്ട് പോകുന്നത്. എങ്കിൽ പിന്നെ ദേ പിങ്കി, ഞങ്ങൾ ഇറങ്ങാനായിട്ട് പോകുക കേട്ടോ. അപ്പം നമ്മുടെ നന്ദയാണെങ്കിൽ അതെ എൻ്റെ മോനോട് ഞാനൊരു ബായ് പറഞ്ഞേക്കട്ടെ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ആഹാ കൊള്ളാലോ, ഗൗതം പറയുന്നത് പെൺകുഞ്ഞാന്ന്, നന്ദ പറയുന്നത് ആൺകുഞ്ഞാണെന്ന്. ഇല്ലമ്മായി, ഉറപ്പായിട്ടും ഇത് ആൺകുഞ്ഞ് തന്നെയായിരിക്കും, എനിക്ക് വിശ്വാസമാണ് ഇത് ആൺകുഞ്ഞാണെന്ന്. എൻ്റെ മോനോട് ഞാൻ ഇന്ന് യാത്ര പറയട്ടെ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നന്ദയാണെങ്കിൽ നേരെ പിങ്കിയുടെ വയറിൻ്റെ അടുത്തേക്ക് ചെല്ലുക. ആ ദേ അമ്മേ പോവാണ് കേട്ടോ, ആൻറ്റിയെ ബുദ്ധിമുട്ടിക്കാനായിട്ട് നിൽക്കരുത്, പിങ്കി ആൻറ്റിക്ക് ശല്യ പിങ്കി ആൻറ്റിയെ ശല്യപ്പെടുത്താനായിട്ട് നിൽക്കരുത് കേട്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വയറിനോട് ഇങ്ങനെ സംസാരിക്കുക നമ്മുടെ നന്ദ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് പിങ്കിക്ക് ഇഷ്ടപ്പെട്ടില്ല. അപ്പൊ പിങ്കി ചോദിക്കാണ്, എന്താ നന്ദേ നീ എന്താ പറഞ്ഞത്? ആന്റിന്നോ? ഞാൻ നന്ദയോട് പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ഞാൻ കുഞ്ഞിനോട് ഇങ്ങനെ ആന്റി ആന്റി എന്നും പറഞ്ഞുകൊണ്ട് പഠിപ്പിക്കരുതെന്ന്. ഞാൻ കുഞ്ഞിന്റെ അമ്മയല്ലേ? അതെങ്ങനെയാ പിങ്കി ശരിയാവുന്നത്? കുഞ്ഞിന്റെ അമ്മ എങ്ങനെയാവും? ഞാനല്ലേ കുഞ്ഞിന്റെ അമ്മ, അച്ഛൻ ഗൗതം സാറും. അപ്പൊ പിന്നെ പിങ്കി എങ്ങനെയാവുന്നത്? ഇത് കേട്ട നമ്മുടെ ചിറ്റിയാണെങ്കിൽ അതെ പിങ്കിയാണ് നൊന്ത് പ്രസവിക്കാനായിട്ട് പോകുന്നത്, നൊന്ത് പ്രസവിക്കുന്ന സ്ത്രീയാ കുഞ്ഞിന്റെ അമ്മ. ദേ ചിറ്റേ, അവതാളത്തിലാക്കാനായിട്ട് നിൽക്കരുത്, എഗ്രിമെന്റും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതുകൊണ്ട് സൂക്ഷിച്ചും കണ്ടും വേണം പെരുമാറാനായിട്ട്. ഹേ, എഴുതി വെച്ച എഗ്രിമെന്റ് ഒന്നും നിങ്ങൾ മറക്കാനായിട്ട് നിൽക്കരുത്, അവസാനം കൈ മലർത്തുകയും ചെയ്യരുത്. എനിക്കിതിൽ കൂടുതലൊന്നും പറയാനില്ല. ആ മോനെ അമ്മ പോയിട്ട് വരാട്ടോ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നന്ദയാണെങ്കിലും ഗൗതമാണെങ്കിലും അവിടെ നിന്ന് പോവുക. അപ്പോ പിങ്കി മനസ്സിൽ ചിന്തിക്കുകയാണ്, പിന്നെ നടന്നത് തന്നെ ഈ കുഞ്ഞിന്റെ അമ്മ ഞാൻ തന്നെയാണ്. ഹേ എടി നന്ദേ, നീയൊക്കെ വെറും ദേ നോക്കുകുത്തിയായിട്ട് നിൽക്കുന്നത് ഞാൻ എൻ്റെ കണ്ണുകൾ കൊണ്ട് തന്നെ കാണും എന്നും പിങ്കി ഭയങ്കര അഹങ്കാരത്തോടു കൂടി തന്നെ അവിടെ സംസാരിക്കുക. അങ്ങനെ എല്ലാവരും പോയി, ഓരോരുത്തരും ഓരോ ഡ്യൂട്ടിക്കായിട്ട് പോയി. പിന്നെ ബാക്കിയുള്ളവരെല്ലാവരും അമ്പലത്തിൽ ഓരോ വഴിപാട് കഴിക്കാനായിട്ട് പോവുകയും ചെയ്തു. ആ സമയത്ത് നമ്മുടെ പിങ്കി ഇങ്ങനെ ഇരിക്കുക. പിങ്കി ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞപ്പോഴേക്കും ആഹാ ഇതെന്താ ചിറ്റേ, ചിറ്റേ ഇവിടെ വന്നിരിക്കുകയാണോ? പിന്നെ അല്ലാതെ എന്ത് ചെയ്യാനാ, എനിക്കിവിടെ ഇരുന്ന് ഇരുന്നല്ലേ മതിയാവുള്ളൂ. ആ എന്നാലും ചിറ്റേ ദേ ഇനി ഞാനൊന്ന് മനസമാധാനത്തോടിരിക്കട്ടെ. ചിറ്റ എന്താ ഈ വാർത്തയും കണ്ടിരിക്കുന്നത്? എൻ്റെ ദൈവമേ, ദേ പിങ്കി അതൊന്ന് നോക്കിക്കണ്ടേ എന്തൊക്കെ പ്രശ്നങ്ങളാണെന്ന്. വഴി മുഴുവൻ ബ്ലോക്കാണ്, അത് നിനക്ക് വല്ലേ അറിയാവോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ആ അറിയാലോ, ആ ഇപ്പൊ എന്തായാലും എല്ലാവരും പുറത്തു പോയിരിക്കുക. ആ സമയത്ത് നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയ സമയമാണ് ചിറ്റ ഇത്. അതുകൊണ്ട് മാക്സിമം നമ്മൾ അടിച്ചു പൊളിക്കണം. ദേ നീ എന്താ ചെയ്യാനായിട്ട് പോകുന്നത്? അതെ ചിറ്റേ, എനിക്ക് നന്നായിട്ട് വിശക്കുന്നുണ്ട്, എനിക്കെന്തെങ്കിലും കഴിക്കാൻ എടുത്തിട്ട് വരുമോ? ദേ നിന്റെ ലക്ഷ്മി ലക്ഷ്മി ചെറിയമ്മയില്ലേ, ഹാ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാവും, അങ്ങനെ ഒന്നും കരുതാതെ പോവില്ലല്ലോ. ഞാൻ പോയി അടുക്കളയിൽ പോയി നോക്കിയിട്ട് വരട്ടെ. ശരി ചിറ്റേ. അങ്ങനെ ചിറ്റിയാണെങ്കിൽ എണീറ്റ് നേരെ അടുക്കളയിലേക്ക് പോവുകയാണ്. ഈ സമയം തന്നെ നമ്മുടെ പിങ്കി ആണെങ്കിൽ ടി വിയിൽ ചാനലെല്ലാം മാറ്റി നല്ലൊരു അടിപൊളി പാട്ട് വെക്കുക. ആ പാട്ട് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും പിങ്കിക്ക് ഭയങ്കര ആശ്വാസം. പിങ്കി അവിടെ നിന്ന് എണീറ്റിട്ട് ദേ തുള്ളിച്ചാടി തുള്ളിച്ചാടി ആ വയറും കുലുക്കി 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 കളിക്കുക. അപ്പോഴാണ് ദേ നമ്മുടെ ചിറ്റ ഭക്ഷണമായിട്ട് വരുന്നത്. പിങ്കിയുടെ ആ ഡാൻസ് കളിയും കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ചിറ്റ പേടിച്ചു പോയി. ചിറ്റ അങ്ങോട്ട് ഓടി ചെന്നിട്ട് ടി വി അങ്ങോട്ട് ഓഫ് ചെയ്യുകയാണ്. എന്തിനാ ചിറ്റേ, ചിറ്റ എന്തിനാ ടി വി ഓഫ് ചെയ്തത്? പിങ്കി നീ എന്തീ കാണിച്ചു കൂട്ടുന്നത്? ദേ പ്രസവം അടുക്കാറായ പെണ്ണാ, ഒരാഴ്ചയും കൂടി ഉള്ളു. ഹാ അത് ഒരാഴ്ചയൊന്നും പറയാനായിട്ട് പറ്റില്ല, ചിലപ്പോ പെട്ടെന്ന് തന്നെ ഉണ്ടാവും. അതിനിടയിൽ കിടന്നാണോ ഈ തുള്ളിക്കളിയും ബഹളമൊക്കെ? എന്റെ ചിറ്റേ എത്ര നാളായെന്നറിയാവോ ഇങ്ങനെ മനസ്സ് തുറന്നൊരു ഡാൻസ് കളിച്ചിട്ട്. ദേ ഇവരൊക്കെ ഇല്ലാത്ത സമയത്തല്ലേ എനിക്ക് ഡാൻസ് കളിക്കാനൊക്കെ പറ്റുള്ളൂ, അതുകൊണ്ടാ ഞാൻ ഡാൻസ് കളിച്ചത്. എന്നാലും പിങ്കി നീ അബദ്ധങ്ങൾ വരുത്തി കൂട്ടരുത്. പുറത്തു പോലും പോകാൻ പറ്റാത്തൊരവസ്ഥയാണ്, ഹർത്താലാണ്, വണ്ടികളൊന്നുമില്ല, ബ്ലോക്കാണ്, അതൊക്കെ നീ ചിന്തിക്കണം. ഏയ് ഒന്നും പറ്റുന്നില്ല, ഒരാഴ്ചയുണ്ടല്ലോ, ഏതായാലും ചിറ്റ ജ്യൂസ് ഒന്ന് താ ഞാൻ കുടിക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ പിങ്കി ആ ഒരു ജ്യൂസ് കുടിക്കുക. ജ്യൂസ് കുടിച്ചു കഴിഞ്ഞപ്പോഴേക്കും പിങ്കിക്ക് പെട്ടെന്നൊരു വേദന, വയറിനൊരു പിടുത്തം. അപ്പോ പിങ്കി ആണെങ്കിൽ ചിറ്റേ എൻ്റെ വയറ് എന്താ എന്താ മോളെ, വയറിനൊരു കൊളുത്തിപ്പിടുത്തം ചിറ്റേ, ആ വേദന കൂടി കൂടി വരുന്ന ചിറ്റേ. പിങ്കി മോളെ എന്താ മോളെ? ചിറ്റേ എനിക്ക് വേദന കൂടി കൂടി വരുന്നുണ്ട് ചിറ്റേ, ഇപ്പൊ എന്താ ചെയ്യാ? ഇപ്പൊ ഞാൻ പറഞ്ഞതല്ലേ അപ്പോഴേ നിന്നോട് ആ വയറും വെച്ച് കളിക്കില്ലേ എന്ന്, ഇപ്പൊ എന്തായി ചിറ്റേ? ഇങ്ങനെ ഫിലോസഫി പറഞ്ഞോണ്ടിരിക്കാതെ എന്തെങ്കിലും ഒന്ന് ചെയ് ചിറ്റേ, ആരെങ്കിലും ഒന്ന് വിളിക്ക്, എനിക്ക് വയ്യ തീരെ, ഞാനാകെ വേർക്കുന്നു, വയറിനാകെ വേദന കൂടി കൂടി വരുന്നു ചിറ്റേ, ദയവ് ചെയ്ത് ചിറ്റിങ്ങനെ നോക്ക് കുത്തിയ പോലെ നിൽക്കാതെ ഒന്ന് ആരെങ്കിലും വിളിക്ക്. അങ്ങനെ നമ്മുടെ ചിറ്റയാണെങ്കിൽ ആകെ പേടിച്ചു പോയി. ചിറ്റ പെട്ടെന്ന് തന്നെ നന്ദയുടെ ഫോണിലേക്ക് വിളിക്കുക. അപ്പൊ നന്ദയാണെങ്കിൽ ഡോക്ടറോട് കാര്യങ്ങളെല്ലാം സംസാരിക്കുക. ഡോക്ടറാണെങ്കിൽ ഓരോ പേഷ്യൻറ്റിൻ്റെയും ഓപ്പറേഷൻ്റെ കാര്യത്തെക്കുറിച്ച് വ്യക്തം വ്യക്തമായി പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോഴാണ് നന്ദയുടെ ഫോണിലേക്ക് ഒരു കോള് വരുന്നത്. ആ കോള് കണ്ടു കഴിഞ്ഞപ്പോഴേക്ക് ചിറ്റിയുടെ കോളാന്ന് മനസ്സിലായി. പിന്നെ ഡോക്ടറെ ഞാൻ ഈ കോളൊന്ന് എടുത്തോട്ടെ. ഷേ, ഞാൻ ഈ പറയുന്ന കാര്യങ്ങളൊന്നും നിങ്ങൾ കേൾക്കുന്നില്ല അളകുനന്ദ. ഞാൻ എന്തൊരു സീരിയസ് ആയ കാര്യമാണ് നന്ദയോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് അപ്പോ എൻ്റെ വാക്കുകൾ ധിക്കരിച്ചുകൊണ്ട് ആ ഫോൺ എടുക്കാനായിട്ട് പോവുകയാണോ? അയ്യോ സോറി ഡോക്ടറെ, ശരി ഞാൻ ഇത് ഓഫാക്കിയേക്കെന്ന് പറഞ്ഞുകൊണ്ട് കട്ടാക്കി അങ്ങോട്ട് വിടുകയാണ്. ഇത് കണ്ട ചീറ്റ ആകെ പേടിച്ചു പോവുകയാണ്. ദൈവമേ, നന്ദ ഫോൺ കട്ടാക്കിയല്ലോ മോളെ, നന്ദ ഫോൺ കട്ടാക്കി, ഇനി എന്ത് ചെയ്യും, ഇനി എന്ത് ചെയ്യാനാണ്, വിളിച്ചു നോക്കൂ വീണ്ടും. അങ്ങനെ വീണ്ടും വിളിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഫോൺ അങ്ങോട്ട് ഓഫാക്കി വെച്ചിരിക്കുകയാണ്. മോളെ നന്ദ അവിടെ ഫോൺ ഓഫാക്കി വെച്ചു, ഇനി എന്ത് ചെയ്യാനാണ്? എൻ്റെ ചിറ്റയെ നന്ദയെ കിട്ടിയില്ലെങ്കിൽ വേറെ ആരെങ്കിലും വിളിക്ക്, എന്തോരം പേരുണ്ട്, എന്നിട്ട് അവരാരെങ്കിലും വിളിക്കാതെ ചിറ്റി എന്താണ് ഈ കാണിച്ചു കൂട്ടുന്നത്? ശരി, ഞാൻ ഗൗതത്തെ ഒന്ന് വിളിച്ചു നോക്കട്ടെ. അങ്ങനെ ഗൗതത്തെ വിളിക്ക വിളിക്കുകയാണ്. അപ്പോൾ ഗൗതം ആണെങ്കിൽ ഈ ട്രാഫിക്കും അതേപോലെ തന്നെ ഹർത്താലും കാര്യങ്ങളൊക്കെയാണല്ലോ, എല്ലാ വണ്ടികളും ബ്ലോക്കാക്കി വെച്ചിരിക്കുകയാണല്ലോ. ആ സമയത്ത് ഭയങ്കര തിരക്കി നിൽക്കുകയാണ് ഗൗതം. അപ്പോഴാണ് ഗൗതത്തിന്റെ ഫോണും റിങ് ചെയ്യുന്നത്. അങ്ങനെ ഗൗതത്തിന്റെ ഫോൺ എടുത്തിട്ട് ഒരു പോലീസ് ഓഫീസർ, സാറേ സാറിനൊരു കോൾ. എന്താടോ കട്ടാക്കി വിടറോ, ഇവിടെ ആനക്കാര്യം പറയുമ്പോഴാണ് അവർ ചേനക്കാര്യം കൊണ്ട് വരുന്നത്, പോടോ അങ്ങോട്ട്. അങ്ങനെ അയാൾ ഫോൺ കട്ടാക്കിയാണ്. അപ്പോൾ നമ്മുടെ ചിറ്റിയാണെങ്കിൽ ദൈവമേ ഗൗതവും ഫോൺ കട്ടാക്കി വിട്ടല്ലോ, ചക്കി കൊത്ത ശങ്കര മോളെ ഇനി എന്ത് ചെയ്യും, കട്ടാക്കി വിട്ടു, ഇനി അമ്മായി ആരെങ്കിലും വിളിച്ച് നോക്കുക. ചിറ്റി എനിക്ക് തീരെ വയ്യ, എനിക്ക് വേദന കൊണ്ട് സഹിക്കാൻ പറ്റുന്നില്ല, എനിക്ക് എന്നെ എങ്ങനെയെങ്കിലും ഹോസ്പിറ്റലിലേക്ക് എത്തിക്ക്, എനിക്ക് ഹോസ്പിറ്റലിൽ പോയേ മതിയാവുള്ളൂ. അവരെയൊന്നും വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ ചിറ്റി ഒരു കാര്യം ചെയ്യ്, ആംബുലൻസ് വിളിക്ക്. ആ ശരി മോളെ. അങ്ങനെ ആംബുലൻസ് വിളിക്കാനായിട്ട് ശ്രമിക്കുകയാണ്. പക്ഷെ ആംബുലൻസ് ഒക്കെ വിളിച്ച് കഴിഞ്ഞപ്പോഴേക്കും ഓരോ ഒഴിവ് കഴിവുകൾ പറയുക. കാരണം ഹർത്താലാണ്, വണ്ടിയൊന്നും വരാൻ പറ്റില്ല, അവിടെ ഒന്നും നീങ്ങാൻ പോലും പറ്റാത്തൊരവസ്ഥയിൽ നിൽക്കുകയാണെന്ന് ഈ ആംബുലൻസുകാർ പറയുക. അപ്പോൾ മോളെ എന്ത് ചെയ്യും മോളെ, ആംബുലൻസുകാർ പറയുന്നത് ആ നാട്ടിൽ മുഴുവൻ പ്രശ്നമെന്നാണ്, ഹർത്താൽ കൊണ്ട് ഭയങ്കര ബഹളമെന്നാണ് പറയുന്നത്, തല്ലും ബഹളവും വണ്ടികളെല്ലാം പോകുന്ന വണ്ടികളെല്ലാം അടിച്ച് തകർക്കുകയാണെന്നാണ് പറയുന്നത്, അതുകൊണ്ട് ഒരു നിവൃത്തിയില്ല, ആംബുലൻസിന് വരാൻ പറ്റില്ലെന്നാണ് പറയുന്നത്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ചിറ്റേ എനിക്കതൊന്നും കേൾക്കണ്ട, എനിക്കിപ്പോൾ തീരെ വയ്യ, എങ്ങനെയെങ്കിലും എന്നെ ഹോസ്പിറ്റലിൽ എത്തിച്ചേ മതിയാവുള്ളൂ, നമുക്ക് പുറത്തേക്ക് ഇറങ്ങി ചെല്ലാം, അപ്പോൾ ഏതെങ്കിലും ഒരു വണ്ടി കാണുമല്ലോ, ആ വണ്ടി കയറി നമുക്ക് പോകാൻ ചിറ്റേ, ദയവ് ചെയ്ത് എനിക്ക് വേദന സഹിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടി നേരെ പതിയെ പതിയെ പുറത്തേക്ക് ഇറങ്ങുകയാണ്. എൻ്റെ ദൈവം ഇനി എന്താവോ ഏതോ, ഇവള് ഞാൻ പറയുന്നത് കേൾക്കേയില്ല, ഇപ്പതേ ഈ ഒരവസ്ഥ അനുഭവിക്കേണ്ടി വന്ന് ഇതെല്ലാം ഞാൻ ചുമക്കണമല്ലോ എൻ്റെ ദൈവമേ എന്നും പറഞ്ഞുകൊണ്ട് ചിറ്റിയാണെങ്കിൽ പിറു പിറുത്തുകൊണ്ട് വരിക. അപ്പോൾ ദേ വരുന്നൊരു ഓട്ടോറിക്ഷക്കാരൻ. ആ ഓട്ടോറിക്ഷക്കാരനെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ചിറ്റ കൈ കാണിക്കണം, ഓട്ടോ ഓട്ടോ ഒന്ന് നിർത്തു, ഓട്ടോ ഓട്ടോ. അപ്പോൾ ഇവരുടെ ഈ ബഹളം കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഓട്ടോ അവിടെ നിർത്തി. എന്താ എന്താ കാര്യം? ഓട്ടോ ദയവ് ചെയ്ത് ചേട്ടാ ഞങ്ങളിന്ന് ഹോസ്പിറ്റലിലേക്ക് എത്തിക്കണം. ഹോസ്പിറ്റലിൽ എത്തിക്കാനോ? ഇവിടെ നടക്കുന്ന കാര്യങ്ങളൊന്നും നിങ്ങൾക്കറിയില്ലേ? ഹർത്താലും കാര്യങ്ങളൊക്കെ നടക്കുകയല്ലേ, അപ്പൊ പിന്നെ എങ്ങനെയാണ് നിങ്ങളെ ഹോസ്പിറ്റലിൽ എത്തിക്കുന്നത്? ദയവ് ചെയ്ത് ദേ കണ്ടില്ലേ എൻ്റെ മോളാ, എൻ്റെ മോൾക്ക് തീരെ വയ്യ, അവൾക്ക് പ്രസവവേദന കൊണ്ട് ആകെ പൊളയുകയാണ്. പിന്നെ ഞാനെന്ത് ചെയ്യാനാണ്? അവിടെ എല്ലാം ട്രാ ഇത് ഹർത്താൽ കൊണ്ട് അടിയും പിടിയും ബഹളവും ബോംബേറൊക്കെ നടക്കുകയാണ്. ആ സമയത്ത് നിങ്ങളെ കൊണ്ട് പോകുന്ന കാര്യം റിസ്ക്കാണ്, ദയവ് ചെയ്ത്. അപ്പൊ പിങ്കിയാണെങ്കിൽ കരയുക, ചേട്ടാ ദയവ് ചെയ്ത് ചേട്ടാ എങ്ങനെയെങ്കിലും എന്നെ കൊണ്ടുപോകണം, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല ചേട്ടാ, ചേട്ടാ നൂറ് കോടി പുണ്യം കിട്ടും ചേട്ടാ, എന്നെ ഒന്ന് കൊണ്ടുപോ ചേട്ടാ എന്ന് പറഞ്ഞു കരച്ചിലോ കരച്ചില്. അങ്ങനെ ഇയാൾക്കാണെങ്കിലും മനസ്സിലേക്ക് തോന്നിയിട്ട് ശരി കേറ്. അങ്ങനെ നമ്മുടെ പിങ്കിയെ താങ്ങി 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 പിടിച്ച് നേരെ ഓട്ടോറിക്ഷയിലേക്ക് പതിയെ പതിയെ ഒന്ന് കയറ്റുകയാണ്. മോളെ നീ സൂക്ഷിച്ചിരിക്കണോട്ടോ, പതിയെ കേറ് മോളെ, എൻ്റെ ചിറ്റേ എനിക്ക് വേദന സഹിക്കാൻ പറ്റുന്നില്ല ചിറ്റേ, എങ്ങനെയെങ്കിലും എന്നെ പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിക്ക് ചിറ്റേ എന്ന് പറഞ്ഞുകൊണ്ട് കരച്ചിലോ കരച്ചില്. അപ്പം അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നമസ്കാരം. Thank you, see again, bye bye.